സമസ്ത വിളിച്ചാൽ എങ്ങനെ നമ്മൾ പോവാതിരിക്കും? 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 സത്യമതത്തിനുത്തമ പടയതിലൊന്നായി കൂടും. ജനലക്ഷങ്ങൾക്കിടയിൽ ഒരു തരിയായി ചേരാൻ തേടും. സത്യമതത്തിനുത്തമ പടയതിലൊന്നായി കൂടും. ജനലക്ഷങ്ങൾക്കിടയിൽ ഒരു തരിയായി ചേരാൻ തേടും. മർഹബ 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 അഹ്ലൻ സമസ്ത. മർഹബ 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 അഹ്ലൻ സമസ്ത. സമസ്ത വിളിച്ചാൽ എങ്ങനെ നമ്മൾ പോവാതിരിക്കും? സമസ്ത വിളിച്ചാൽ എങ്ങനെ നമ്മൾ പോവാതിരിക്കും? ഇത് നൂറാണ്, വഴിനേരാണ്, നൂറാണ്ടാണ്, ബദലേതാണ്? ഇത് നൂറാണ്, വഴിനേരാണ്, നൂറാണ്ടാണ്, ബദലേതാണ്? മഹദീമാമിൽ കൂടാൻ ഈ കൊടിയുണ്ടാക്കി സമസ്ത. മഹിതർ തങ്ങൾ വരക്കൽ ഒഴി പോലെ ജ്വലിക്കും അവസ്ഥ. മർഹബ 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 അഹ്ലൻ സമസ്ത. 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 സമസ്ത വിളിച്ചാൽ എങ്ങനെ നമ്മൾ പോവാതിരിക്കും? സമസ്ത വിളിച്ചാൽ എങ്ങനെ നമ്മൾ പോവാതിരിക്കും?